அவன் குடிச்சிருக்கான். ஆமா. ஏன்டா? ஏய், ஓடி வராங்கடா டேய்.
യുവതികൾ സഞ്ചരിച്ച കാർ പിന്തുടർന്ന് ആക്രമിച്ച് ആറംഗ സംഘം.
அவன் குடிச்சிருக்கான். ஆமா. ஏன்டா? ஏய், ஓடி வராங்கடா டேய். No, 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 no. Go back, go back. Go back, go back. எவ்வளவு ஃபாஸ்டா எடுக்க முடியுமோ எடுத்துருக்கு. ஏய், டோர் லாக் பண்ணுங்க.
பண்ணியாச்சு, பண்ணியாச்சு.
ஓ, ஏ மாமா கால் அடி, மாமா கால் அடி யாராவது.
நீங்க முன்னாடி போகாதீங்க, பின்னாடி போங்க, பின்னாடி போங்க. நோ ப்ராப்ளம், பின்னாடி போங்க.
What is happening?
There are a lot of cars. திரும்பி ட்ரை பண்றாங்க. Don't shout.
Oh my God.
மாமாக்கு கால் போடுங்க.
மாமா கால் போடுங்க யாராவது. This is not safe at all.
Okay.
ஒண்ணும் இல்ல, ஒண்ணும் இல்ல.
Okay. Barricade இருக்கு, பேரிகேட் இருக்கு.
ஓகே, வராங்க. உள்ள போயிடு.
Oh my God.
ஆமா, உள்ள போயிடு, வீட்டுக்குள்ள போயிடு.
இல்ல இல்ல, கேட் மூடி இருக்கும், கேட் மூடி இருக்கும்.
பரவாயில்ல, பரவாயில்ல. நீ
டக்குனு கேட் திறங்க.
நீ இறங்காத, இறங்காத, இறங்காத. யாரும் இறங்காதீங்க, யாரும் இறங்காதீங்க.
Oh my God.
Chennai നഗരത്തിലാണ് സംഭവം. DMK പതാക വെച്ച കാറിലെത്തിയ യുവാക്കളാണ് യുവതികളെ വഴിനീളെ ശല്യപ്പെടുത്തിയത്. 6 യുവാക്കളടങ്ങിയ സംഘമാണ് കാറിലെത്തി പെൺകുട്ടികൾ സഞ്ചരിച്ചിരുന്ന കാർ തടഞ്ഞത്. ആക്രമണ ശ്രമമാണെന്ന് മനസ്സിലായതോടെ പിന്നിലേക്ക് കാറെടുത്ത് രക്ഷപ്പെടാൻ യുവതികൾ ശ്രമിച്ചപ്പോൾ യുവാക്കൾ ഓടിയെത്തി കാറിൽ തട്ടിയും ഭീഷണി. സംഭവസ്ഥലത്തു നിന്നും 4 കിലോമീറ്ററോളം അകലെയുള്ള വീട്ടിലേക്ക് മടങ്ങാൻ ശ്രമിച്ചപ്പോഴും യുവാക്കൾ പിന്തുടർന്നു. വീടിന് മുന്നിലെത്തിയപ്പോൾ അയൽക്കാർ കൂട്ടം കൂടിയതിനാൽ യുവാക്കൾ പിന്തിരിഞ്ഞു പോവുകയായിരുന്നു. കാണത്തൂർ പോലീസിൽ പെൺകുട്ടികൾ പരാതി നൽകിയതിനെ തുടർന്ന് പ്രത്യേക 2 സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. DMKയുടെ പതാക കെട്ടിയ കാറിലാണ് അക്രമി സംഘം എത്തിയത് എന്നതുകൊണ്ട് തന്നെ പ്രതിപക്ഷം സംഭവം ആളിക്കത്തിക്കുകയാണ്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.